എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി, Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ പ്രേക്ഷകരെ ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്ത് കിണറാണ് ഈ കാണുന്നത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ കിണറാണ്, ഇപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ, എൻ്റെ സ്വന്തം നാടാണ്, ഇവിടെ കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ഇത് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ കണ്ടമാതിരി പ്രശ്നങ്ങളുണ്ട്, കുടിവെള്ള പ്രശ്നം, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാട്ടുകാരനായ നമ്മുടെ KK Vijayan ചേട്ടനുണ്ട് ഇവിടെ. നമുക്ക് അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാം. വിജയ മാഷേ നമസ്കാരം, ഒന്നും കൂടെ വന്നേ വരൂ. വിജയ മാഷേ, എന്താണ് വിജയ മാഷ് ഈ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇതേപ്പറ്റി പറയാൻ
ഉറക്കനെ പറയും, കാരണം നമ്മുടെ കയ്യിൽ മൈക്ക് സംവിധാനമൊന്നുമില്ല, പ്രേക്ഷകർക്ക് കേൾക്കണം. ആ പറയും.
ഇതേപ്പറ്റി പറയാനുള്ളത്, ഇത്
ആ, എത്ര വർഷമായിട്ടുണ്ട്?
പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഈ കിണറുള്ളതാണ്.
ആ,
ഇതിൽ നിന്നാണ് ഈ ഭാഗത്തുള്ള ആളുകളെല്ലാവരും വെള്ളം കൊണ്ട് കുടിക്കുന്നത്.
വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. ആ
അങ്ങനെ ഒരു സമയത്ത് ഈ സാധനം ഉപയോഗശൂന്യമായി പോയി.
പോയി,
എന്നാൽ ഇതിൽ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ
ഇത് വൃത്തിയാക്കി ഇതിനൊരാൾമറ കെട്ടിയാൽ ഇവിടെ ഈ റോഡ് സൈഡ് അതിൻ്റെ പേരിൽ ഇതൊരു അപകടക്കെണിയാണ്.
ആ അപകടകണി എന്ന് പറയാൻ കാരണം ഇതിപ്പോൾ ഈ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് വൃത്തിയാക്കി ഇതിങ്ങനെ ആക്കിയിട്ടേക്കുന്നുണ്ട്. പക്ഷെ ഇതുകൊണ്ടായില്ല, ഇവിടെ ഏത് സമയത്തും അപകടങ്ങൾ നടക്കാനുള്ള സാഹചര്യം ഉണ്ട്.
ഇതുണ്ടായില്ല. അതെ,
പിന്നെ അല്ല വിജയ മാഷേ, ഇത് പഞ്ചായത്ത്, ഇത് പുത്തഞ്ചിറ പഞ്ചായത്ത് അല്ലേ?
ഇത് പുത്തഞ്ചിറ പഞ്ചായത്തിൽ ഒമ്പതാം വാർഡ്.
പുത്തഞ്ചിറ പഞ്ചായത്ത് ഒമ്പതാം വാർഡ്, ഒമ്പതാം വാർഡിലാണ് ഈ സ്ഥലം. അപ്പോൾ ഈ ബന്ധപ്പെട്ട അധികൃതർ, ജനപ്രതിനിധികൾ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒട്ടനവധി ആളുകൾക്ക് ഇതിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ പറ്റും, കുടിക്കാൻ പറ്റും അല്ലേ?
പറ്റും പറ്റും, അത് പറ്റും.
ഇതൊന്ന് വൃത്തിയാക്കിയാൽ മതി.
വൃത്തിയാക്കി ആൾമറ കെട്ടണം, അല്ലെങ്കിൽ
ആൾമറ കെട്ടണം, ആൾമറ കെട്ട. ഇപ്പം പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നാട്ടുകാരനായ നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു KK Vijayan എന്ന് പറഞ്ഞ വിജയ് മാഷാണ് സംസാരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾ പറയുന്നത് ഈ കിണർ വൃത്തിയാക്കി കഴിഞ്ഞാൽ, വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഒട്ടനവധി വീട്ടുകാർക്ക് വെള്ളം കൊണ്ടുപോവുക. അതേപോലെ തന്നെ ഇവിടെ ഒരു ആൾമറ കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ അപകടങ്ങളില്ലാണ്ടിരിക്കും. ആൾ പറയുന്ന ഉദ്ദേശം എന്താ പറഞ്ഞാൽ അപകടങ്ങൾ വന്നിട്ട് പരിഹാരം കാണുന്നതിലും നല്ലത് അല്ല വിജയ മാഷ, വരാണ്ടിരിക്കുക, അതിന് ശ്രദ്ധിക്കുക.
അതായത് വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാം നമ്മൾ.
പിന്നെ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത് ഞങ്ങൾ ഈ ഒറ്റപ്പെട്ട ഈ ഒരു കാര്യം മാത്രമല്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അധികാരികളെ അറിയിക്കുക, പ്രശ്നത്തിന് പരിഹാരം കാണാം. ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ പല സ്ഥലത്തും വിജയമാഷ പല സ്ഥലത്തും ഇതുപോലത്തെ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ റോഡിനോട് ചേർന്ന് കുളങ്ങൾ, ഇതേപോലെ തന്നെ കിണർ കാട് പിടിച്ചെടുക്കുമ്പോൾ ഈ കിണർ ഒന്നും കാണില്ല.
ഇത് കാണാൻ പറ്റിയിരുന്നില്ല ആദ്യം. ഇപ്പം ഇത് വെട്ടി വെളുപ്പിച്ചപ്പോഴാണ് ഇതിന് കിണറിൻ്റെ.
ഇല്ല.
ഇതിപ്പോൾ ഒരു മിക്ക ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല ഇവിടെ ഒരു കിണറുണ്ടെന്നുള്ളത്.
അപ്പൊ
ഈ പരിസരത്തുള്ളവർക്ക് അറിയാം ഇവിടെ ഒരു കിണറുണ്ടെന്ന്.
ഉണ്ട്, അല്ലാത്തവർക്ക് അറിയില്ല.
പക്ഷേ ഈ റോഡ് സൈഡ് അതിൻ്റെ പേരിൽ അറിയാത്ത ആൾക്കാരാരെങ്കിലും വണ്ടിക്ക് വന്ന് എന്ത് സൈഡ് കൊടുത്താൽ ഈ വണ്ടി അങ്ങോട്ട് തെന്നി മാറിയാൽ ചെന്ന് വീണ് കിണറ്റിലിരിക്കുക.
കേൾക്കാൻ. അപ്പൊ വിജയമാഷ
ഇതൊരു 10-15 ഒരു താഴ്ചയുണ്ട്.
ഉണ്ട് അല്ല വിജയമാഷ? അതെ. അപ്പൊ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനൊരു പരിഹാരം കാണുമെന്നാണ് വിജയമാഷ് പറയുന്നത്.
അത് ബന്ധപ്പെട്ട അധികാരികൾ നമ്മൾ ഇവിടെ പുത്തൻചിറ പഞ്ചായത്ത് ഇടപെട്ട് ഇത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
ചെയ്യണം.
അത് മാത്രമല്ല, ഇവിടെ ഈ ആൾമറ കെട്ടിയില്ലെങ്കിൽ ആളുകൾ വീട് അപകടം ഉറപ്പാണ്.
ഒരു അപകടം വരും. അപ്പൊ അപകടം വരാണ്ടിരിക്കാനാണ് മുൻകൂട്ടിന് അറിയിക്കുന്നതാണ്.
അത് ഉറപ്പാണ്. മുൻകൂട്ടി നമ്മളെ അറിയിക്കണത്, വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കണത്.
അപ്പൊ ബന്ധപ്പെട്ട അധികൃതർ ഇതിനൊരു പരിഹാരം കാണാം. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ വിജയമാഷേ? അപ്പൊ ബന്ധപ്പെട്ട അധികൃതർ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോ കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് ഉന്നതങ്ങളിൽ എല്ലാവരിലും എത്തിക്കുക, ജനപ്രതിനിധികളിലൊക്കെ എത്തിക്കുക. ഇതിനൊരു പരിഹാരം കാണട്ടെ, നാട്ടിലെ ജനങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കട്ടെ.
അതെ അതെ.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ.